ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും യഥാർത്ഥമായ സ്വാതന്ത്ര്യം തരാൻ നമുക്ക് കഴിയുന്നത് ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ദൈവം ഭൂമിയിലേക്ക് അയച്ചത് നമ്മളെ അടിമപ്പെടുത്തുന്ന, മനുഷ്യനെ മുഴുവൻ അടിമപ്പെടുത്തുന്ന സകല ശക്തികളിൽ നിന്നും സ്വാതന്ത്ര്യം തരാൻ വേണ്ടിയാണ്. ഇന്ന് ശാലോം സന്ദേശം നിങ്ങളുടെ അടുക്കിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് കൈമാറാനായി നൽകിയ ദൂത്, യേശുക്രിസ്തു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു എന്ന് ഉള്ള ദൈവത്തിൻ്റെ വചനമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാം വാക്യത്തിൽ യേശു ലോകത്തോട് വിളിച്ചു പറയുകയാണ്, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ, ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ അടിമകളാണ്. ദൈവത്തിന് മുമ്പാകെ നിങ്ങൾ പാപം ചെയ്തപ്പോൾ അടിമകളായിപ്പോയി, മരണത്തിൻ്റെ അടിമയായിപ്പോയി, പിശാചിൻ്റെ അടിമയായിപ്പോയി. എന്നാൽ പുത്രൻ വന്നിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നാൽ, പുത്രൻ വിളിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മളെ കൊണ്ട് ചെന്നാൽ നമുക്ക് സ്വാതന്ത്ര്യമായി. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ടെന്നാണ് റോമാലേഖനം 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ വായിക്കുന്നത്. പാപത്തിൽ വീണുപോയ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടും അകന്നും പോയി മരണത്തിന് അധീനനായ ശരീരം പ്രാപിച്ചവനായി നിത്യനരകത്തിൻ്റെ ഓഹരിക്കാരനായി മാറിയപ്പോൾ ദൈവത്തിൻ്റെ പുത്രൻ വന്ന് ആ മരണത്തെ തൻ്റെ മരണം കൊണ്ട് നീക്കി ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ട്, പാപികളായ നമ്മളെ, മരണത്തിന് അടിമകളായിരുന്ന നമ്മെ കൂട്ടിക്കൊണ്ട് യേശുവിൻ്റെ രക്തത്താൽ പ്രായശ്ചിത്തം കൊടുത്ത് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചു. ഇതാണ് സുവിശേഷം. ഇന്ന് കർത്താവ് തരുന്ന സന്ദേശത്തിലെ പ്രധാന ഭാഗം, യേശുക്രിസ്തു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ അടിമപ്പെടുത്താൻ കഴിയില്ല. ഒരു ശക്തിക്കും. ഒന്നാമത്തെ ശക്തിയാണ് മരണം. മനുഷ്യൻ രണ്ട് കൈയും കൂപ്പി രണ്ട് കൈയും കെട്ടി നോക്കി നിൽക്കാൻ പറ്റുന്ന ശക്തിയാണ് മരണം. ആർക്കും അതിനെ തടയാൻ പറ്റില്ല. എന്നാൽ യേശുക്രിസ്തു മുഖാന്തരം മരണത്തിൻ്റെ മേൽ നമുക്ക് ജയം നൽകിത്തരും. റോമാലേഖനം 7-ാം അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, മരണത്തിന് അധീനമായ ശരീരത്തിൽ തന്നെ ആർ വിടുവിക്കും? ഈ മരണം വാഴുന്ന ശരീരത്തിൽ തന്നെ വിടുവിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? റോമാലേഖനം 5-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഏകന്റെ അനുസരണക്കേടിനാൽ, ഏകൻ എന്ന് പറഞ്ഞാൽ ആദാമിൻ്റെ അനുസരണക്കേടിനാൽ എല്ലാവരുടെ മേലും പാപം ആ അനുസരണക്കേടിനാൽ പാപം വന്നു. ആ പാപം മുഖാന്തരം എല്ലാവരുടെ മേൽ മരണം വാണു, മരണം വാഴ്ച നടത്തി. പാപം ചെയ്യാത്തവരിലും കൂടെ മക്കളിൽ കൂടെ മരണം വാഴ്ച നടത്തി അവൻ്റെ അനുസരണക്കേടിനാൽ. എന്നാൽ ഏകന്റെ അനുസരണത്താൽ, യേശുക്രിസ്തുവിൻ്റെ അനുസരണത്താൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ആ മരണം മാറി ജീവനിൽ അവർ എത്രയധികം വാഴും. പുത്രൻ മുഖാന്തരം ജീവൻ വന്നു. ആദാം മുഖാന്തരം മരണം വന്നു, പുത്രൻ മുഖാന്തരം ജീവൻ വന്നു. മരണത്തിന് അധീനമായ ശരീരത്തിൽ നമ്മെ വിടുവിക്കാൻ കഴിയുന്ന ആർക്കാ? പുത്രന് പറ്റും. ആ വാക്യത്തിൻ്റെ 7-ാം അധ്യായം 24-ാം വാക്യത്തിൻ്റെ അടുത്ത ഭാഗം എഴുതിയിരിക്കുന്നത്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കൊരിന്ത്യലേഖനം 15-ാമത്തെ അധ്യായത്തിൽ 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 50 മുതലുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, ഹേ മരണമേ നിന്റെ ജയം എവിടെ? അടുത്ത ഭാഗത്ത് താഴെ കാണുന്ന ഇങ്ങനെയാണ്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. മനുഷ്യനെ അടിമപ്പെടുത്തുന്ന മരണശക്തിയിൽ നിന്നും വിടുവിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അവൻ നമ്മുടെ മരണം വഹിച്ചു. ഹല്ലേലൂയ. എബ്രായ ലേഖനം 2-ാമത്തെ 24-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, മനുഷ്യൻ ജഡരക്തങ്ങളോട് കൂടിയവനാകൊണ്ട് അവനും യേശുവും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി വന്നിട്ട് മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. മരണഭീതിയിൽ കിടക്കുന്ന ജനം, ഈ സന്ദേശം പറയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുത്തുന്ന മരണം നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തു മുഖാന്തരം നിങ്ങൾക്ക് ജയമുണ്ട്. അവൻ ജീവൻ നൽകുന്നു. യോഹന്നാനോട് യേശു പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. മരണത്തെ ജയിച്ചവൻ യേശു, അധികാരമുള്ളവൻ യേശു. ഭയപ്പെടേണ്ടെന്ന് കർത്താവ് പറയുമ്പോൾ തന്നെ മരണത്തിൻ്റെ അടിമത്തിൽ നിന്നും ആ മരണത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്നും നമ്മളെ വിടുവിക്കുവാൻ യേശുവിന് മാത്രമേ പറ്റുള്ളൂ. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കൂ. മരണത്തിൻ്റെ അടിമത്തം നമ്മളിൽ നിന്ന് മാറി ജീവനിൽ നമ്മൾ വാഴാൻ തുടങ്ങും. യേശു അതല്ലേ പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്ന ഒരിക്കലും മരിക്കുകയില്ല. യേശുവിൽ വിശ്വസിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ മക്കളായിത്തീരും. ദൈവമക്കൾക്ക് മരണമില്ല. ഹല്ലേലൂയ. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് രണ്ടാമത്തെ സ്വാതന്ത്ര്യം പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. പാപത്തിൻ്റെ സ്വാതന്ത്ര്യം, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. പാപം നമ്മളെ അടിമപ്പെടുത്തി ആദാമിലൂടെ, എന്നാൽ യേശുക്രിസ്തുവിലൂടെ പാപത്തിൽ നിന്നും നമുക്ക് ജയം നൽകുക. 1 യോഹന്നാൻ 5-ാം അധ്യായം, 1 യോഹന്നാൻ 1-ാം അധ്യായം 7-ാം വാക്യം, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയും. പാപത്തിൽ നിന്ന് നമുക്ക് മോചനം തരും. പാപത്തിൻ്റെ അടിമത്തം, പാപം വച്ചിരിക്കുന്ന അടിമത്തം നമ്മിൽ നിന്ന് ദൈവം എടുത്തു കളയും. നീതി നമ്മിൽ വാഴുവാൻ തുടങ്ങും. ഹല്ലേലൂയ. പുത്രൻ സ്വാതന്ത്ര്യം വരുത്തിയാൽ നാം സാക്ഷാൽ സ്വതന്ത്രരാകുന്നു. 1 പത്രോസ് 2-ാമത്തെ 24-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നമ്മുടെ പാപം ചുമന്നുകൊണ്ട് യേശു ക്രൂശിൽ കയറി. പാപത്തിൽ നിന്നുള്ള, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചനം യേശുക്രിസ്തുവിലൂടെ മാത്രമേ മാനവജാതിക്കുള്ളൂ. യേശുക്രിസ്തുവിലൂടെ രോഗബന്ധനങ്ങളിൽ നിന്നും നമുക്ക്, അടിമത്തത്തിൽ നിന്നും നമുക്ക് വിടുതലുണ്ട്. രോഗത്തിൻ്റെ അടിമത്തം ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ 13-ാം അധ്യായം 11-ാം വാക്യത്തിൽ പള്ളിയിൽ വന്ന 18 വർഷം കൂനിയായ ഒരു സ്ത്രീ, 18 വർഷമായിട്ട് കൂനിയായിരിക്കുന്ന ഒരു സ്ത്രീയോട് യേശു പറയുകയാണ്, പള്ളിയിൽ വെച്ച് പറയുകയാണ്, സ്ത്രീയെ നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. അടുത്ത താഴോട്ടുള്ള വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, 18 വർഷമായി സാത്താൻ ബന്ധിച്ചു വെച്ച ഇവളെ. അപ്പൊ സാത്താന്യ ബന്ധനങ്ങളിൽ നിന്നും രോഗശക്തികളിൽ നിന്നും യേശുക്രിസ്തു മുഖാന്തരമാണ് ജയം. ഹല്ലേലൂയ. യേശുക്രിസ്തു മുഖാന്തരം പിശാചിന്റെ മേൽ ജയമുണ്ട്, രോഗത്തിൻ്റെ മേൽ ജയമുണ്ട്. യെശയ്യാ പ്രവാചകൻ 53-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, വേദനകളെ ചുമന്നു, നമ്മുടെ ശിക്ഷ അവൻ ഏറ്റെടുത്തു. അപ്പൊ യേശുവിന്റെ ക്രൂശുമരണത്തിൽ നമ്മുടെ രോഗസൗഖ്യമുണ്ട്, അകൃത്യങ്ങളെ ചുമക്കുന്നുണ്ട്, വ്യാധികളെ വഹിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൽ ഒരുവൻ വന്നാൽ രോഗശക്തികൾക്ക് അവനെ അടിമപ്പെടുത്താൻ പറ്റില്ല, ജയിക്കും. യേശുക്രിസ്തു മുഖാന്തരം ജയം. ഇന്ന് കർത്താവ് തരുന്ന സന്ദേശം, ദൈവം നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം തരുന്നുണ്ട്. അത് നിലനിൽക്കുന്ന നിത്യതയോളം എത്തുന്ന സ്വാതന്ത്ര്യമാണ്. പാപത്തിൻ്റെ അടിമത്തം, മരണത്തിൻ്റെ അടിമത്തം, രോഗത്തിൻ്റെ അടിമത്തം, ശാപത്തിൻ്റെ അടിമത്തം എന്ന മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ നിന്ന് വിടുതൽ തരുവാൻ യേശുവിന് മാത്രം കഴിയുള്ളൂ. അത് വിശ്വസിക്ക്. കർത്താവ് യേശുക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം എന്ന് പറഞ്ഞു. ഒരു 2-3 പ്രാവശ്യമെങ്കിലും നിങ്ങൾ പറഞ്ഞു. അത് ഏതെങ്കിലും രോഗമാണെങ്കിലോ ശാപമാണെങ്കിലോ ഭയമാണെങ്കിലോ ആസക്തികളാണെങ്കിലോ ആശങ്കകളാണെങ്കിലോ എല്ലാം മാറും. യേശുക്രിസ്തു മുഖാന്തരം ജയം. പ്രിയ കർത്താവേ, ഇന്ന് ഞങ്ങൾ ഒന്നിച്ച് നിന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭാരതം 78ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ കർത്താവെ, അനേക ജീവിതങ്ങൾ അടിമത്തത്തിൽ കിടക്കുന്നു. അവരെ യേശുക്രിസ്തു മുഖാന്തരം വിടുവിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവർക്കോട് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, യേശുക്രിസ്തു മുഖാന്തരം നിന്റെ മക്കൾക്ക് ജയം നൽകണമേ. പുത്രൻ വരുത്തുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ. അത്ഭുതങ്ങൾ കുടുംബത്തിൽ സംഭവിക്കട്ടെ. സകല ശാപങ്ങളും സകല ഭയങ്ങളും സകല രോഗശക്തികളും യേശുവിൻ്റെ നാമത്തിൽ കുടുംബത്തെ വിട്ട് മാറിപ്പോകട്ടെ. ഒരത്ഭുതം ഈ കുടുംബത്തിലുണ്ടാകും, നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ കരം പിടിച്ച് നിത്യതയോളം സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് നൽകും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വളരെ ഊഷ്മളമായ സ്നേഹം നിറഞ്ഞ സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a very beautiful day.